നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. pinarayivijayan ഉം കൂട്ടരും കണ്ണു തുറന്ന് കാണണം. ഒന്ന് panthalam ത്ത് പോയി ഇന്ന് ആ ശബരിമല സംരക്ഷണ സംഗമം കണ്ടിരുന്നു എങ്കിൽ എങ്ങനെ പരിപാടി നടത്തണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായേനെ. നിങ്ങൾ നടത്തിയ പരിപാടി വെറും രാഷ്ട്രീയ അഭ്യാസമായിരുന്നു എന്നുള്ളത് കേരളത്തിലെ ഭക്തർക്ക് അല്ലെങ്കിൽ അയ്യപ്പ ഭക്തർക്ക് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടാണ് ആരും വരാത്തത്. വെറും 100-600 പേര് മാത്രം വന്നു. കുറേ പേര് ഭക്ഷണം കഴിച്ചു. വഴിയിൽ കൂടെ പോകുന്നവർക്ക് ഭക്ഷണം കൊടുത്തു. എന്നിട്ട് ഒരു കള്ള ലിസ്റ്റും ഉണ്ടാക്കിക്കൊണ്ടിനി വരും. കാരണം സ്ത്രീകൾ ശബരിമലയിൽ മല കയറിയ സ്ത്രീകളുടെ ലിസ്റ്റ് കൊടുത്തല്ലോ, അതിൽ പലരും പുരുഷന്മാരായിരുന്നു. പിന്നെ കയറിയവർ പലരും 50 വയസ്സ് കഴിഞ്ഞവരുമായിരുന്നു. അതുപോലെ കള്ള ലിസ്റ്റുമായിട്ട് ഇനി വരും. പക്ഷേ panthalam ത്തേക്ക് ഇന്നൊന്ന് പോയി നോക്കണമായിരുന്നു. പ്രമുഖരായ അണ്ണാമലയടക്കം പ്രമുഖരായ മഹത് വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു, ആത്മീയാചാര്യന്മാർ പങ്കെടുത്തു, രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ശ്രീ കുമ്മനം രാജശേഖരൻ, ശ്രീ വത്സൻ തില്ലങ്കേരി അടക്കമുള്ളവർ, ആത്മീയാചാര്യന്മാർ, സന്യാസിമാർ ഒക്കെ തന്നെ പങ്കെടുത്തു. അതിൽ പങ്കെടുത്ത അമ്മമാരൊക്കെ പറഞ്ഞത് ഇത് അയ്യപ്പന് വേണ്ടിയുള്ള സംഗമമാണ്, ഇത് അയ്യപ്പൻ്റെ സംഗമമാണ്, ഇതിൽ ഞങ്ങളാരും ക്ഷണിച്ചിട്ടല്ല വന്നത്, ഞങ്ങളെല്ലാം സ്വമേധയാ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നും ഇന്ത്യക്ക് പുറത്തുനിന്നും ഒക്കെ തന്നെ അങ്ങോട്ട് ഒഴുകിയെത്തുകയായിരുന്നു. ഇന്നലെ മുതൽ തന്നെ വേദികൾ നിറഞ്ഞു കവിഞ്ഞു. വോളണ്ടിയർമാർ ബുദ്ധിമുട്ടി. അതിനിടയിൽ ദേശാഭിമാനി പത്രം കീറിയെറിഞ്ഞ് സഹികേടുകൊണ്ടാണ് പ്രകോപനം സൃഷ്ടിക്കാൻ ചിലർ ശ്രമിച്ചെങ്കിലും അത് തടഞ്ഞു. കാരണം ഇതൊരു മഹത് സംഗമമാണ്, ഒരു ഭക്തിയുടെ സംഗമമാണ്, അവിടെ പ്രതിഷേധങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് സംഘാടകർ അവരെയൊക്കെ അനുനയിപ്പിച്ചു വിടുകയായിരുന്നു. തീർച്ചയായിട്ടും ഇതായിരുന്നു അയ്യപ്പൻ്റെ സംഗമം, ഇതായിരുന്നു ഭഗവാന്റെ സംഗമം, ഇതായിരുന്നു ശബരിമല സംരക്ഷണ സംഗമം. ഇതിലെന്ത് തീരുമാനമെടുക്കും അല്ലെങ്കിൽ എന്ത് ഔട്ട്പുട്ട് ഉണ്ടാകും എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ വലിയ ചർച്ചകൾ ഇന്നലെ നടന്നു. എന്ത് ഔട്ട്പുട്ട് ഉണ്ടായെങ്കിലും ഉണ്ടായില്ലെങ്കിലും ഭക്തർ ഒരുമിച്ചു, ഭക്തർ ഒന്നായി നിന്നു. എങ്ങനെ ഒരു ദൈവികമായ സംഗമം നടക്കും എന്നത് ഇന്നത്തെ സംഗമം കാണിച്ചു കൊടുത്തു. തത്വമയി നെറ്റ്വർക്ക് തത്സമയ സംപ്രേഷണമുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ആയിരക്കണക്കിന് പേരാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങളുടെ തത്സമയ സംപ്രേഷണം കണ്ടത്. ഞങ്ങളുടെ ഡയറക്ടർ സനോജ് നായരും ഞങ്ങളുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ കുമാർ സംയോഗി, അതുപോലെ ഞങ്ങളുടെ ക്യാമറ പേഴ്സൺ അഭിരാം, ഞങ്ങളുടെ മറ്റ് ടെക്നീഷ്യന്മാരൊക്കെ കൂടി അത് ഏകോപിപ്പിച്ചു. തീർച്ചയായിട്ടും ആ ഒരു സംഗമത്തിൻ്റെ നിർവൃതിയിലാണ് നമ്മളെല്ലാവരും, ഓരോ ഭക്തരും, ലോകമെമ്പാടുമുള്ള ഓരോ അയ്യപ്പ ഭക്തരും. ഈ ശബരിമല സംരക്ഷണ സംഗമം വൻ വിജയമായതിൻ്റെ, വൻപിച്ച വിജയമായതിൻ്റെ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതൊരു മഹാവിജയമായതിൻ്റെ ആനന്ദത്തിലാണ് ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞുകൊള്ളട്ടെ. പിന്നെ പിണറായി ഭക്തനൊന്നുമല്ല, ഭക്തനായി അഭിനയിക്കുകയാണ്, അല്ലെങ്കിൽ ഭക്തനാണ് എന്ന തോന്നൽ വരുത്തുകയാണ്. പിണറായി ഭക്തനല്ല എന്ന് പറഞ്ഞത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി MA baby സഖാവാണ്. സഖാവ് പറഞ്ഞാൽ പിന്നെ പാർട്ടിക്ക് അതിനപ്പുറമില്ല. പിണറായി ഭക്തനല്ല എന്ന് പറഞ്ഞാൽ ഭക്തനല്ല, കാരണം ജനറൽ സെക്രട്ടറിയാണ് പറഞ്ഞത്. ചിലപ്പോൾ polit bureau, available polit bureau കൂടി തീരുമാനിച്ച് പറഞ്ഞതായിരിക്കും പിണറായി ഭക്തനല്ല എന്നുള്ള കാര്യം.
എന്തായാലും പിണറായി ഭക്തിനിർഭരമായി തന്നെയാണ് ഇന്നലെ അവിടെ പെരുമാറിയത്. അത് ജനങ്ങളെ പറ്റിക്കാനാണ് എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. CPM-ന്റെ പോളിറ്റ് ബ്യൂറോയും അതുപോലെ തന്നെ സെൻട്രൽ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ ഒരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ്. ഒരു സഖാവ് ഗർഭിണി, നിറഗർഭിണിയായ സഖാവ് ഗർഭിണിയേ അല്ല എന്ന് ഒരു പ്രമേയം അങ്ങ് പാസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ സഖാവ് ഗർഭിണിയല്ല. പ്രസവിച്ചാലും ശരി, കുട്ടിക്ക് മുലയൂട്ടിയാലും ശരി, പിന്നെ ആ സഖാവ് ഗർഭിണിയല്ല എന്നുള്ളതാണ് നേരത്തെ വന്നൊരു വാർത്തയുടെ ഭാഗം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പിണറായി ഭക്തനല്ല, ഭക്തി അഭിനയിച്ചതാണ്, അല്ലെങ്കിൽ ഭക്തി എന്നത് ആ മുഖം മൂടിയെടുത്ത് അണിഞ്ഞതാണ്. അപ്പോൾ ഭക്തനായെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ പിണറായി മഹാഭക്തനായി മാറിയെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ ആരായി? അയ്യയ്യേ, കഷ്ടം തന്നെ. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമുണ്ടാകില്ല എന്ന് വീണ്ടും ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു ബെഞ്ചമിൻ നെതന്യാഹു. ഈ പലസ്തീനെ പിന്തുണ കൊടുത്തുകൊണ്ട് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമുണ്ടാക്കണം എന്ന് പറഞ്ഞ രാജ്യങ്ങളോട് ശക്തമായി വെല്ലുവിളിച്ചുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇത് പറഞ്ഞത്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറൻ തീരങ്ങളിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രം ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ള കാര്യം അസന്നിഗ്ധമായി അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, താൻ അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ രാഷ്ട്രങ്ങൾക്കുള്ള കൃത്യമായ മറുപടി നയതന്ത്ര രീതിയിൽ തന്നെ താൻ നൽകും എന്നുള്ള കാര്യവും ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. കൊല്ലുന്നതും ആത്മഹത്യ ചെയ്യുന്നതുമൊന്നും ഒരു പരിഹാരവുമല്ല. കൊല്ലം പുനലൂരിൽ ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് ഭർത്താവ് ഫേസ്ബുക്കിൽ ലൈവിട്ടു. തെറ്റുകുറ്റങ്ങൾ കാണുമായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ ആഡംബര ജീവിതം നയിച്ചു, മറ്റ് ബന്ധങ്ങളുണ്ടായിരുന്നു, കുഞ്ഞിനെ നോക്കിയില്ല, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് കൊല്ലും കൊലയുമല്ലല്ലോ പ്രതിവിധി. ആരെയും കൊല്ലാനും, ഭാര്യയാണെങ്കിലും ശരി ആരാണെങ്കിലും കൊല്ലാനുള്ള അധികാരം നമുക്കില്ല. അതുപോലെ ആത്മഹത്യയും ഒന്നിനും പരിഹാരമല്ല. സ്വന്തം ജീവൻ ഇല്ലാതാക്കി മറ്റുള്ളവരെ ദുഃഖത്തിലാഴ്ത്തിയിട്ട് നമ്മൾ എന്താണ് നേടുന്നത്? ഓട്ടപ്രദക്ഷിണത്തിലെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ ഇവയൊക്കെയായിരുന്നു. വീണ്ടും കാണാം നാളെ ഓട്ടപ്രദക്ഷിണത്തിലൂടെ. ശുഭരാത്രി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.